ഇത് എങ്ങോട്ടേക്ക് കയറി? ടുട്ടൂന് കൊടുക്കാൻ.
ആ ഡുട്ടു, ഓ ഓ ഓ ഓ ഡുട്ടുവിന് കൊടുക്കാനാണോ കുഞ്ഞ് ചിപ്സ് എടുത്തത്? അച്ഛാ, നമ്മുടെ വീട്ടിൽ നിന്നൊരാൾ ഭയങ്കര പൊലിവിലാണ്.
അതെന്താ?
നാളെ ഒരാൾ ടൂറ് പോവല്ലേ?
ഓ, ഞാനും സന്തോഷിച്ചു.
ആ.
കാരണം അയൽക്കൂട്ടല്ലേ, ആണുങ്ങൾക്ക് പിന്നെ ടൂറും ഇല്ല ഒന്നുമില്ല.
ആ. അത് കഷ്ടായി പോയി. അതെ,
പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഈ ടൂർ. എവിടെയാ? കൊടൈക്കനാലോ? എവിടെയാ പോണ?
ചില ആ,
ചെലവൊക്കെ എനിക്ക് തന്നെ. പക്ഷെ ആണുങ്ങൾക്ക് ഒന്നുമില്ല, ടൂറും ഇല്ല ഒന്നുമില്ല. ഇപ്പൊ നമ്മളൊന്നും മനുഷ്യരല്ലേ?
അതൊരു ശരിയാണ്, അതൊരു പോയിന്റ് ആണല്ലോ.
ഈ അയൽക്കൂട്ടത്തില് പെണ്ണുങ്ങൾ മാത്രം ടൂറ്.
നാളെ അമ്മ ഇവിടുന്ന് ടൂറ് പോവാണ് കേട്ടോ. എവിടേക്കാ അമ്മ പോണത്?
എറണാകുളം.
അമ്മ നാളെ എറണാകുളം ടൂറ് പോവാണ്. അമ്മ ഭയങ്കര പൊലിവിലാണ്. അപ്പൊ അച്ഛൻ പറയണേലും കാര്യമുണ്ടല്ലോ പറഞ്ഞ പോലെ. അമ്മ അമ്മ എന്താ അമ്മ അച്ഛനെ കൊണ്ടുപോകാത്തത് ടൂറിന്?
ആണുങ്ങൾക്ക് ഇതൊന്നും പറ്റൂലേ?
അയൽക്കൂട്ടല്ലേ.
അതെ, അയൽക്കൂട്ടത്തിൽ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, ഓർക്ക് മാത്രമേ ഉള്ളൂ എൻജോയ്മെന്റും ഒക്കെ.
എന്നാ അച്ഛൻ ഒരു ആൺകൂട്ടം കൂട്.
അതന്നെ, നിങ്ങളാണെങ്കിൽ
അപ്പൊ അരി വാങ്ങാൻ പോണ്ടേ? അത് ആര് പോയി പോവോ?
ആ ജോലി എടുത്ത് എന്താ പറയാ, അയൽക്കൂട്ടത്തിൽ വരുന്ന എത്ര പെണ്ണുങ്ങളുണ്ട്?
അത് കാണിച്ചോണ്ട് ആരാന്ന്?
ആ, അതിപ്പോ എത്ര കാണിക്കാൻ മാത്രം എന്തിരിക്കുന്നു?
എൻ്റെ അമ്മയോ?
എന്തേ, എന്റെ അമ്മ LIC ഏജന്റാ. അപ്പോഴോ?
ഏജന്റാണ്, വീട്ടിൽ ഇരുന്നിട്ടുള്ള ഏജന്റാണ്.
ആ, എന്താണെങ്കിലും ഏജന്റ് ആണേ. ജോലി എടുത്ത് അയൽക്കൂട്ടത്തിൽ പോണ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
അച്ഛനൊരു ആൺകൂട്ടം കൂടുന്ന.
ഓക്കെ, നിങ്ങൾക്ക് പറയാനുണ്ടോ?
ആ, എന്നിട്ട് അച്ഛനും ഒരു ടൂർ പോകും.
ഞാനൊരു ഒരു ഒരു കൊല്ലത്തെ ടൂർ ആഗ്രഹിക്കണ്ടേ.
ആഹാ.
വല്ല ശ്രീമോളെടുത്തോ ഖത്തറിൽ
ആ. ആ.
അമ്മേനെ കൊണ്ടുപോകില്ല.
അതെന്താ?
എന്താ ഇജ്ജ് എന്താ നമ്മളെയൊന്നും കൊണ്ടുപോകാത്തെ?
നിങ്ങള് പോരാഞ്ഞിട്ടല്ലേ? ആർക്ക് വേണമെങ്കിലും പോരാലോ, നിങ്ങള് പോരാഞ്ഞിട്ടല്ലേ?
ആ അതെ, അയൽക്കൂട്ടത്തിൽ എത്ര ആണുങ്ങളാ പോണ അറിയാം. വെറുതെ വിട്ടിട്ടും പറയല്ലേ. സെക്രട്ടറിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ആണുങ്ങളും ഒരു കുടുംബത്തിലെ അംഗമാണ്.
ആ,
അതിനത് സെക്രട്ടറി മാത്രം തീരുമാനിക്കുന്നതല്ലല്ലോ, എല്ലാരും കൂടി കൂടി തീരുമാനിക്കുന്നതല്ലേ.
അല്ല, സെക്രട്ടറി എന്നല്ല ഉദ്ദേശിച്ച്, അയൽക്കൂട്ടം തീരുമാനിക്കണം. നിങ്ങളും പറയണം, ഞങ്ങൾ ആണുങ്ങളില്ലാതെ ഞങ്ങൾ വരൂല എന്ന് പറയണം.
അതിന് ആദ്യമേ അങ്ങനെ ആണുങ്ങൾക്ക് പോരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ല.
പ്രശ്നമില്ലാന്ന് വർത്താനം മാത്രമേ ഉള്ളൂ.
നിങ്ങള് ആണുങ്ങൾ ആരും അതിന് പോരാൻ തന്നെ നിൽക്കില്ല.
എന്നിട്ട് ആണുങ്ങൾ കൂടി പോകുന്നത് ഞാൻ കണ്ടില്ലല്ലോ.
ആണുങ്ങൾ കൂടി പോരാഞ്ഞിട്ടല്ലേ, അങ്ങനെ ആരും തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട്
അച്ഛൻ ഒരു സ്ഥലത്ത് നിക്ക. അച്ഛൻ ഇങ്ങനെ നടന്നു കഴിഞ്ഞാ പിന്നെ എങ്ങനെ ഞാൻ എടുക്കും?
ഞാൻ എന്നാ ഇങ്ങനെ.
അമ്മ ഒന്ന് ഇവിടെ വന്ന് നിക്കുവോ?
എനിക്കൊരു വീഡിയോ എടുക്കാറല്ലേ ഞാൻ നോക്കുന്നത്. അച്ഛൻ ഇങ്ങനെ നടന്നാ എങ്ങനെ ശരിയാവും?
ഇങ്ങനെ നടന്നുകൊണ്ടുള്ള ജീവിതത്തിലെ ഓരോ കാര്യങ്ങളാണ്.
ആ.
വൈകുന്നേരം നമ്മളിവിടെ സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ആ. ആ, ശരിയാണ്.
യാഥാർത്ഥ്യമല്ലേ? ശരിയല്ലേ? ഞാനിവിടെ കുട്ടീനെ നോക്കി ഞായറാഴ്ച വീട്ടിലിരിക്കാം, അമ്മ ടൂർ പോവാ.
ആ. ആ, അതിനിപ്പോ എന്താ പ്രശ്നം?
പ്രശ്നം എനിക്കാണ്, എനിക്ക് പോണം.
അമ്മ ക്യാമറേന്റെ മുമ്പിക്ക് വരില്ല കേട്ടോ. അമ്മ എന്താ അമ്മ അച്ഛനെ കൊണ്ട് ടൂർ പോവാത്തത്?
ഞാൻ അച്ഛനെ കൊണ്ട് ടൂർ പോവാഞ്ഞിട്ടല്ല, അച്ഛൻ വരാഞ്ഞിട്ടാ.
ക്യാമറ അമ്മനെ കടിച്ചു എന്നാണ്.
ആ.
അതുകൊണ്ട് ക്യാമറ മുമ്പിൽ അമ്മ വരില്ല.
ആ.
നിങ്ങൾ പപ്പടം വേണേ തിന്നാ. എന്തേ?
ഇപ്പൊ പറയും അജു അച്ഛനും ഒരേപോലെ തന്നെ. അജു എപ്പോഴും എന്തെങ്കിലും കഴിച്ചോണ്ടാണ്, അച്ഛനും എന്തെങ്കിലും കഴിച്ചോണ്ടാന്ന് പറയും.
നല്ല തടിയാണല്ലോ ഇത്.
ഇതൊക്കെ അമ്മയ്ക്ക് നാളെ ടൂറ് പോകുമ്പോ കൊണ്ടാവാനുള്ള സാധനങ്ങളാട്ടോ. ചിപ്സ്, മിച്ചറ്, മസാല ബിസ്ക്കറ്റ്,
ബിരിയാണി എന്താക്കി?
ബിരിയാണി. ബിരിയാണി ആരാ കൊണ്ടുപോവുക?
പിന്നെ ഉച്ചയ്ക്ക് എന്താ കഴിക്കുക?
പിന്നെ മുറുക്ക്.
പുറത്തുനിന്ന് ബിരിയാണി മേടിച്ചു തിന്നും.
ചന്തു കണ്ണ് തെറ്റിയ ഡുട്ടൂന് ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞ ഒറ്റ ഇറങ്ങിപ്പോക്ക.
ഈ ഡുട്ടു ആരാന്ന് കൂടെ പറഞ്ഞു കൊടുക്ക്.
ഡുട്ടു ഞങ്ങൾ നമ്മുടെ പട്ടി അല്ലേ?
നമ്മളെ മെമ്പർ.
ആ, ഡുട്ടൂനൊരു കഥ ഉണ്ട്, അറിയോ അച്ഛനത്? ഡുട്ടൂനെ നമ്മൾക്കേ ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറഞ്ഞ് കിട്ടിയ പട്ടിയാണ്.
ഡുട്ടുവിന്റെ കുട്ടീനെ പിടിക്കാൻ പോയ കഥ പറ.
ആ ഡുട്ടുവിന്റെ കുട്ടീനെ എടുക്കാൻ പോയ ആ കഥ പറയാ, അതൊരു കഥയാണ്. അപ്പൊ നമ്മളെ ഡുട്ടുവിന്റെ കഥ പറയാട്ടോ.
ഡുട്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പട്ടിയാണ് കേട്ടോ.
ആ പട്ടി. ആ പക്ഷെ ഡുട്ടു എന്ന് പറഞ്ഞാലും ഡുട്ടുവിനെ നമുക്ക് ഒരു ജർമ്മൻ ഷെപ്പേർഡിന്റെ കുട്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാട്ടോ നമുക്ക് അതിനെ കിട്ടിയത്. എല്ലാവരും ചെറുതായിരിക്കുമ്പോൾ കിട്ടിയതാട്ടോ നമ്മുടെ പട്ടീനെ. അപ്പോൾ ജർമ്മൻ ഷെപ്പേർഡ് കിട്ടിയപ്പോൾ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ക്യൂട്ടായിട്ടൊരു പട്ടിക്കുട്ടിയായിരുന്നു നമ്മുടെ ഡുട്ടു.
ക്യൂട്ടായിരുന്നു.
അപ്പൊ ഡുട്ടു എന്ന് പറയുന്നത് ഞങ്ങൾ അന്ന് കുട്ടികളാണ്, ഒരു 9-10 കൊല്ലം മുന്നത്തെ കഥയാണ് കേട്ടോ. ഈ അച്ഛൻ പപ്പടം പൊട്ടിക്കുകയാണ് ഇതിന്റെ ഇടയിൽ കൂടെ.
ആ ശരി ശരി, പപ്പടം പൊട്ടിക്കുന്നില്ല, പൊട്ടിക്കാതെ തിന്നാനി.
ആ പൊട്ടിക്കല്ലേ, എനിക്കതിന്റെ കോൺസെൻട്രേഷൻ പോവാണ്, എന്റെ ശ്രദ്ധ പപ്പടത്തേക്ക് പോവാണ്.
പപ്പടം നെയ്യ് തിന്നൊരു കഷ്ണം.
വേണ്ട. അങ്ങനെ ഡുട്ടു നമ്മളടുത്ത് ഭയങ്കര ഇണങ്ങിയിട്ട് നമ്മളോട് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരു പട്ടിയാണ് ഡുട്ടു. പതിയെ പതിയെ ഡുട്ടു ഇങ്ങനെ വളർന്ന് വളർന്നു തുടങ്ങി. അങ്ങനെ കുറച്ചും കൂടി വളർന്നപ്പോഴാണ് നമ്മൾ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. ഡുട്ടു ഒരു ക്രോസാണ്, നാടൻ പട്ടീൻ്റെയും ജർമ്മൻ ഷെപ്പേർഡിൻ്റെയും ക്രോസ്. പക്ഷെ വളർന്ന് വലുതായി വന്നപ്പോൾ തനി നാടൻ പട്ടിയുടെ സ്വഭാവമുള്ള ചെവി മാത്രം ഇങ്ങനെ തൂങ്ങിയ ഒരു കുരുത്തം കെട്ട പട്ടിയാണ് ഡുട്ടു.
അത് പറയല്ലേ, മെമ്പറാണത്.
പക്ഷെ അതെ, നമ്മുടെ മെമ്പർ തന്നെയാണ്. അപ്പൊ നമ്മളായിട്ട് ഭയങ്കര പക്ഷെ വലുതായി വന്നപ്പോഴാണ് നമുക്കത് മനസ്സിലായത് ഡുട്ടു ക്രോസ് ആണ്, ജർമ്മൻ ഷെപ്പേർഡ് അല്ലാന്ന്.
നമ്മളെ ഫാമിലി മെമ്പറാണ്.
എന്നാൽ നമ്മളടുത്ത് അത്ര ക്ലോസ് ആയിട്ടുള്ള പട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ ഡുട്ടുവിനെ വെക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ ഞാൻ വെറുതെ മുറ്റത്ത് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കുന്ന സമയത്തുണ്ട് പറഞ്ഞിട്ടൊരു ശബ്ദം. അപ്പൊ ഞാൻ വിളിച്ചു പറഞ്ഞു, അമ്മാ എവിടെയോ പൂച്ച പ്രസവിച്ചിട്ടുണ്ട് അമ്മ, പൂച്ചക്കുട്ടി എവിടെയോ ഉണ്ട് എവിടെയോ ഉണ്ട് എന്ന്. ആക്ച്വലി ഞങ്ങൾക്ക് പൂച്ച എന്ന് പറയുന്ന ഒരു വീക്ക്നെസ് ആണ്. അപ്പൊ നമ്മളിങ്ങനെ പൂച്ചക്കുട്ടീനെ കരച്ചില്ല, എവിടെ പൂച്ച എവിടെയെന്ന് തപ്പിത്തെരഞ്ഞ് നോക്കുമ്പോണ്ട് ഡുട്ടുവിന്റെ കൂടിന്റെ അടിയിൽ ഒരു പട്ടിക്കുട്ടി, ആ പട്ടിക്കുട്ടി കരയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരെണ്ണത്തിന് നമ്മൾ കണ്ടിട്ടില്ല, ഒരെണ്ണത്തിന് അതായത് കൂടിന്റെ അടിയിൽ ഒരു പട്ടിക്കുട്ടി.
രണ്ടെണ്ണം.
അപ്പൊ ഞാൻ ഓടിച്ചെന്നെടുത്തു, അമ്മ ഒരു പട്ടിക്കുട്ടി, അമ്മ ഡുട്ടുവിന്റെ കൂടിന്റെ അടിയിൽ ഇതാ ഒരു പട്ടിക്കുട്ടി ഇത് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ വീണ്ടും ഒരു കരച്ചില്. നോക്കുമ്പോ കൂടിന്റെ ഉള്ളിൽ ഡുട്ടുവിന്റെ കൂടിയുണ്ട് ഒരു പട്ടി, അതായത് പട്ടിക്കുട്ടി. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളുടെ ഡുട്ടു പ്രസവിച്ചിരിക്കുന്നു, അത് രണ്ട് കുട്ടികളെ. അത് പ്രഗ്നന്റാന്ന് പോലും ഞങ്ങളൊന്നും അറിഞ്ഞതേ ഇല്ല. ഇല്ലേ അച്ഛാ, ഒരു വ്യത്യാസം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം പട്ടിക്ക് പ്രസവിച്ച് കുട്ടികളുണ്ടായി, രണ്ട് കുട്ടികള്. ഇനി അന്നത്തെ എനിക്കൊന്നും മനസ്സിലായിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഡുട്ടുവിന് കുട്ടി ഉണ്ടായതിനു ശേഷം നമ്മൾ അറിയുന്നത് തന്നെ. അതില് എനിക്ക് ഭയങ്കര സന്തോഷമായി, നല്ല ഭംഗിയുള്ള രണ്ട് ക്യൂട്ട് കുട്ടികൾ. അപ്പൊ ഒരു കുട്ടി എൻ്റെ കയ്യിലാണല്ലോ. ഡുട്ടു എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് ഇത്ര ക്ലോസ് ആയിട്ടുള്ള ഒരു പട്ടിയായിരുന്നു, ആണ്. അപ്പൊ ആ ഒരു ആവേശത്തിൽ ഞാൻ അമ്മയ്ക്ക് കാണിച്ചു. എന്നിട്ട് ഈ കുട്ടീനെ ഡുട്ടുവിന് കൊടുക്കാൻ വേണ്ടി ഭയങ്കര ആവേശത്തിൽ ഞാൻ എന്ത് ചെയ്തു, കൂട് തുറന്നിട്ട് കൂടിൻ്റെ ഉള്ളിൽ കയറി. ഞാൻ സ്ഥിരം കയറുന്നതാട്ടോ, പട്ടിക്കൂട്ടിൽ ഞാനും കയറാറുണ്ട് ഡുട്ടുവിൻ്റെ കൂടെയൊക്കെ. എന്നിട്ട് ഞാൻ അതേ സ്നേഹത്തിൽ പട്ടീനെയും കൊണ്ട് പട്ടിക്കൂട്ട് കയറി, പട്ടിക്കുട്ടീനെയും കൊണ്ട് കയറി കഴിഞ്ഞപ്പോഴാണ് അതുവരെ കാണാത്ത ഡുട്ടുവിൻ്റെ ഒരു സ്വഭാവം ഞാൻ അന്ന് കണ്ടു. ഡുട്ടു അങ്ങനെ
പല്ലൊക്കെ ഇങ്ങനെ പുറത്തേക്കാക്കി.
പല്ലൊക്കെ ഇങ്ങനെ പുറത്ത് കാട്ടി എന്നൊരു മൂളലാട്ടോ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി പണി പാളി. ഞാൻ മെല്ലെ കുട്ടീനെ അവിടെ വെച്ചു. കൂടിൻ്റെ ഉള്ളിൽ നിന്ന് തിരിച്ചിറങ്ങണ്ടേ. ഡുട്ടു ആണെങ്കിൽ എന്നെ ആലുവ മണപ്പുറത്ത് കണ്ടൊരു പരിചയം പോലും കാണിക്കുന്നില്ല. ഒരു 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 മുരളല് മാത്രം മാത്രം. ഞാൻ മെല്ലെ ജീവനും കൊണ്ട് മെല്ലെ തിരിഞ്ഞു. കൂടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ കുനിയണം. എനിക്ക് ഞാൻ എങ്ങനെയൊക്കെയോ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ മൂളക്കത്തിന് ശേഷം ഡുട്ടു ഞാൻ ഇപ്പോഴും ക്ലോസ് ആണ്. സ്റ്റിൽ എനിക്ക് ഡുട്ടുവിനെ കുറച്ച് പേടിയാണ്.
പക്ഷെ ആ ഡുട്ടുവിന്റെ പ്രസവിച്ച ആ രണ്ട് കുട്ടികളും ചത്തുപോയി. അങ്ങനെ ഡുട്ടു പിന്നീട് ഡുട്ടുവിനെ നോക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അമ്മ ഖത്തറിലേക്ക് പോയി ശ്രീചേച്ചീൻ്റെ അടുത്തേക്ക്. അച്ഛനാണെങ്കിൽ അച്ഛനും അജുവും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഡുട്ടുവിനെ നമ്മൾ വേറൊരാൾക്ക് കൊടുത്തു നോക്കാൻ വേണ്ടിയിട്ട്, കുറേ ദൂരെ, കിലോമീറ്റർ കണക്കിന് ദൂരെ.
അത് കിലോമീറ്റർ കണക്കിന് ദൂരെ.
അങ്ങനെ പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഡുട്ടുവിനെ അങ്ങനെ കൊടുത്തു എന്ന്. ഞാൻ ഹോസ്റ്റലിലായിരുന്നു, വന്ന സമയത്ത് അറിഞ്ഞത് ഡുട്ടുവിനെ കൊടുത്തു എന്നുള്ള കാര്യം.
3 മാസം കഴിഞ്ഞിട്ട്
ഒരു 3-3.5 മാസമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം രാവിലെ എണീക്കുമ്പോണ്ട് നമ്മുടെ പോർച്ചിൽ ചളിയിലാകെ കുളിച്ചിട്ട് ഒരു പട്ടി വന്നിരിക്കുന്നു. അപ്പൊ നമ്മളൊക്കെ ഇത് ഏതാ, നമുക്ക് ഡുട്ടുവിൻ്റെ പോലെ, പക്ഷെ മൊത്തം ചളി, ചളി എന്ന് പറഞ്ഞാൽ കട്ട ചളിയിൽ കുളിച്ചിട്ട് നോക്കുമ്പോൾ ഡുട്ടു.
ഞങ്ങളെ നോക്കി ഒളിച്ചു കളിക്കുന്നു ഇവിടെയൊക്കെ.
ആ നേരത്തെ അങ്ങനെ ഡുട്ടു എന്ന് മനസ്സിലായി. അപ്പൊ തന്നെ വീട്ടിലേക്ക് പിരിവുകാര് കുറച്ച് പേര് കയറി വന്നു. പിരിവുകാര് ഇങ്ങോട്ട് കയറി വരലും ഡുട്ടു തനി സ്വരൂപം കൊണ്ടെടുത്തു. പോർച്ചിന്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ
ഞങ്ങളൊക്കെ കൊണ്ട് ഓടി.
പിരിവുകാര് ജീവനും കൊണ്ട് ഓടി വിടുന്നത്. അതിനുശേഷം ഡുട്ടു നമ്മുടെ ഇവിടെ തന്നെ. പിന്നെ നമ്മൾ ആർക്കും കൊടുത്തിട്ടില്ല. പിന്നെ ഡുട്ടു നമ്മുടെ ഒരു മെമ്പറെ പോലെ തന്നെയാണ്. ഡുട്ടു ഇല്ലെങ്കിൽ നമുക്ക് ശരിക്കും ഭയങ്കര ടെൻഷനാണ്.
പിന്നെ ഞങ്ങൾക്ക് കളയാനും തോന്നിയില്ല.
ഇല്ല.
കാരണം അത്രയും കാലം കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മളെ തെരഞ്ഞു വന്നല്ലോ.
പിന്നെ ആർക്കും കൊടുത്തതൊന്നുമില്ല, കൊടുത്ത് ഒഴിവാക്കി എഴുതൊന്നുമില്ല.
ശ്രീമോളും പറഞ്ഞത് ഇനി ആർക്കും കൊടുക്കണ്ട, അത് ഇവിടെ നിന്നോ.
അങ്ങനെ ഡുട്ടു ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ട്. ഇപ്പൊ പ്രായമായിട്ടുണ്ട്. ഇപ്പൊ കണ്ണിന് കാഴ്ച കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ഡുട്ടുവിന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദൂരത്തുനിന്ന് നമ്മൾ തന്നെ വരുമ്പോ കുരയ്ക്കാൻ തുടങ്ങും. പിന്നെ ഡുട്ടു ഞാനാ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ കൊര നിർത്തും. അതാണ് ഡുട്ടുവിന്റെ കഥ. അപ്പൊ ഇങ്ങനെ പിന്നൊന്നുമില്ല. ഇനിയിപ്പൊ അമ്മ പാട്ടൊന്നുമില്ല.
പാട്ട് പഠിക്കും.
ഇനി പിന്നെ അമ്മ നാളെ ടൂർ പോവും, അത്ര തന്നെ. അപ്പൊ നാളെ ഗൃഹഭരണം അച്ഛൻ കേട്ടോ. നാളെ ഗൃഹഭരണ അച്ഛനാണേ.
ഏറ്റു.
നന്നായി നോക്കണം ഇനിയും ചന്തുവിനെയും. ഓക്കെ.
ഒരു ഡബ്ബ തൈര്, ഒരു പച്ചമുളക്, കുറച്ച് ഉപ്പും തരും.
ആ ആ ആ ഇങ്ങനെയാണ് നോക്കുക.
ഇതാ നോക്കിയാൽ ഒരു ദിവസം അങ്ങനെ വേണ്ടേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി, ബൈ.
പപ്പടം ഞാൻ വാങ്ങിക്കൊണ്ടുവച്ചിട്ടുണ്ട്. നാളെ ചുട്ടിട്ടാണ് അല്ലേ മൂന്നാം മാസം.
ഞാനൊരു പാട്ടും കൂടി ആയിക്കോട്ടെ.
പാട്ടൊന്നുമില്ല, ഇന്ന് പാട്ടില്ല. ഇന്ന് പാട്ട് പാടി ബോറടിക്കും. ശരി എന്നാ ബൈ, ടാറ്റാ, ഗുഡ് നൈറ്റ്. ഒരു ഗുഡ് നൈറ്റ് പറ അച്ഛാ.
Good night.
By പറയൂ. ലവ് you പറ. നന്ദാന്ന് എങ്ങനെയാ വിളിക്കാ പറഞ്ഞേ? അക്കുചേട്ടാ വിളിക്കൂ.
നന്ദ ഇവിടെ വന്നപ്പോ തല്ലി ഓടിച്ച വില്ലനാണിത്.
അക്കുവേട്ടാ. ആ ഇനി ഈ ശ്രീ ചേച്ചി വിളിച്ചേ. ശ്രീ ചേച്ചി, അയ്യോ എനിക്ക് വയ്യ.
ഓ
അജു വിളിച്ചേ. അജു മാമ വിളിച്ചേ.
അച്ഛാ വിളിച്ച.
അടിപൊളി.
രേ.